വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Thiruvali നടുവത്ത് മകൻ അച്ഛനെ കാറിടിപ്പിച്ച് പരിക്കേൽപ്പിച്ചു. കഴിഞ്ഞ ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് മുപ്പതോടെയാണ് സംഭവം. നടുവത്ത് പുന്നപ്പാല സർവീസ് സഹകരണ ബാങ്കിന്റെ മുൻവശത്ത് വെച്ചാണ് റോഡരികിലൂടെ നടന്നു പോവുകയായിരുന്ന അച്ഛനെ മകൻ കാറിലെത്തി ഇടിച്ചിടുകയായിരുന്നു.
കുടുംബ വഴക്കാണ് കാരണമായി പറയുന്നത്. നടുവത്ത് പൊട്ടിപ്പാറയിൽ താമസിക്കുന്ന നെല്ലേങ്ങര വാസുദേവനെയാണ് മകൻ സുദേവ് കാറിലെത്തി ഇടിച്ചിട്ടത്. വാസുദേവന് അറുപത്തിയഞ്ച് വയസ്സുണ്ട്. തുടർന്ന് നാട്ടുകാർ കാർ പിടികൂടുകയായിരുന്നു. ഇതിനിടയിൽ സുദേവ് റോഡരികിൽ കാർ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു. ഇയാളെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. ഇയാൾക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തു. വാസുദേവൻ പെരിന്തൽമണ്ണയിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അപകടനില തരണം ചെയ്തിട്ടുണ്ട്. News bureau, Thiruvali.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu Road, opposite Town Square, Wandoor. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Pardha Souq, opposite Girls High School, Manjeri Road, Wandoor.